Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല.
എൻ്റെ പേര് ഷൈജു.
ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് LDCയുടെ കോർ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കാനാണ്, അല്ലേ സർ?
അതെ, നമുക്കിപ്പം മാത്സ്, ഇംഗ്ലീഷ്, malayalam നമ്മുടെ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ മൂന്ന് വിഷയങ്ങൾക്കകത്തുനിന്ന് പരമാവധി മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
അതെ,
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ അതിനെക്കുറിച്ചാണ്. അപ്പൊ നമുക്ക്
പറയുന്നത്. അപ്പം ഈ ഒരു മൂന്ന് വിഷയങ്ങൾ, അതായത് ഇംഗ്ലീഷും malayalam മാത്സും, ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. കൂടുതൽ അപ്ഡേഷൻസോ അല്ലെങ്കിൽ ഭയങ്കര ചേഞ്ച് ക്വസ്റ്റ്യൻ പാറ്റേണിലൊന്നും വരാത്ത മൂന്ന് വിഷയങ്ങളാണ്. കൃത്യമായിട്ട് പഠിച്ചാൽ ആ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങളിവിടെ ഇന്ന് ഈ രണ്ട്, ഞങ്ങളിന്ന് മാത്സും ഇംഗ്ലീഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. malayalam ത്തിന്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. എങ്ങനെ പഠിക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പം മാത്സിന്റെ ടിപ്സ് സാർ ഷെയർ ചെയ്യുവാണെങ്കിൽ എന്തായിരിക്കും ആദ്യം പറയാ?
ഇപ്പൊ നമ്മൾ തുടക്കത്തില് ആദ്യം പഠിച്ചു തുടങ്ങണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ഈ കുറച്ച് ദിവസത്തിനകത്തുനിന്ന് എല്ലാം നമുക്ക് ഒത്തിരി ഡീപ്പായിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. ഓരോ ടോപ്പിക്കിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 7-8 ടൈപ്പ് ചോദ്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി.
ഓ
അതാണ് ഇപ്പൊ നമ്മളിപ്പം ഒരു ടോപ്പിക് എടുക്കുക. ഇപ്പൊ നമ്മൾ രണ്ടാമത്തെ ഡേയിലെ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന ഭാഗം പഠിച്ചു തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യം പഠിക്കേണ്ടത് എത്ര തരത്തിലുള്ള സംഖ്യകളുണ്ട്, അതേപോലെ അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം, ഘടകങ്ങളുടെ എണ്ണം, ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കുന്നത്, അതുപോലെ അങ്ങനെ ഒരു 7-8 ടൈപ്പ് ചോദ്യങ്ങൾ മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടോപ്പിക് അവിടെ അവസാനിക്കുകയാണ്.
ആ ഓക്കെ, ആ മാർക്ക് അങ്ങ് ഉറപ്പിക്കാം.
അത്രേ ഉള്ളൂ. ആ മാർക്ക് ഉറപ്പിക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
അതെ, അപ്പോൾ അതുപോലെ ഓരോ ഭാഗങ്ങളും അല്ലെ. ഇവിടെ മാത്സും ഇംഗ്ലീഷും ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുള്ള രണ്ട് വിഷയങ്ങൾ തന്നെയാണ്.
വിഷയങ്ങളാണ്.
മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെങ്കിലും അതേപോലെ തന്നെ ഈ വിഷയങ്ങൾ ബുദ്ധിമുട്ടായിട്ട് കാണുന്ന ഉദ്യോഗാർത്ഥികളാണ്. അപ്പൊ അവരുടെ ആ ഒരു ബുദ്ധിമുട്ടിനെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ടിപ്സ് പറഞ്ഞത്. ഇപ്പൊ ഇംഗ്ലീഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരിക്കലും ഞാൻ പറയും, എപ്പോഴും ഞാൻ കുട്ടികളോട് പറയാറുണ്ട്, ടെൻസ് വെച്ച് തുടങ്ങരുത്. കാരണം നമ്മൾ കൊച്ചിലേ പഠിക്കുന്ന ഒരു ഭാഗമാണ് ടെൻസ്, പക്ഷെ ഇപ്പോഴും ഒന്നും അറിയില്ല.
അതെ, ഇല്ല,
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചാൽ കിട്ടുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. ആർട്ടിക്കിൾസ് വളരെ ഈസി ആയിട്ട് ഒരു 25 മിനിറ്റിനുള്ളിൽ നമുക്ക് പഠിക്കാൻ പറ്റും. ആ ആർട്ടിക്കിൾസ് പഠിക്കുമ്പോൾ മൂന്ന്
അതായത് ഒന്നും അറിയാത്തവർക്ക് പോലും പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു 6-7 മാർക്കുണ്ട്.
അതെ ടോപ്പിക് ഉണ്ട്. അതെ, ഇപ്പൊ 10 മാർക്കാണ് ഇംഗ്ലീഷിന് വരുന്നത്. അതിൽ 5 മാർക്ക് ഗ്രാമറും 5 മാർക്ക് വൊക്കാബുലറിയും ആയിരിക്കും. ഈ വൊക്കാബുലറി ഓർത്തിരിക്കുക എന്നുള്ളതാണ് ഉദ്യോഗാർത്ഥികൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പൊ ആദ്യത്തെ ഒരു 5 മാർക്കിൽ നമ്മൾ ഒട്ടും വിട്ടുകളയാൻ പാടില്ലാത്ത ഭാഗങ്ങളുണ്ട്. അതിലൊന്നാണ് ആർട്ടിക്കിൾസ്, ക്വസ്റ്റ്യൻ ടാഗ്. ക്വസ്റ്റ്യൻ ടാഗിൽ ഒരു 15 റൂളുണ്ട്. അത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. അതിനപ്പുറത്തേക്ക് ഒരക്ഷരം ക്വസ്റ്റ്യൻ ടാഗിൽ ചോദിക്കില്ല. അത് ഇതുവരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിൽ നിന്നും നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അതേപോലെ ടെൻസിൽ നിന്നൊരു ചോദ്യം ഉണ്ടാവും. റിപ്പോർട്ടഡ് സ്പീച്ച് അല്ലെങ്കിൽ പാസീവ് വോയിസ്, ഇതിലേതെങ്കിലും ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടും ചോദിക്കാം. ഇങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും ചോദിക്കാം. ഇപ്പൊ റിപ്പോർട്ടഡ് സ്പീച്ച് അല്ലെങ്കിൽ പാസീവ് വോയിസ് നിങ്ങൾ ആലോചിക്കും, ഇത് കുറേ ഉണ്ട്, ഇതെങ്ങനെ പഠിക്കും അല്ലെ, ടെൻസ് പഠിക്കാതെ ഇത് പഠിക്കാൻ പറ്റില്ല.
അതെ, പറ്റത്തില്ല എന്ന്
പക്ഷെ അവിടെയും ഒരു 10 ടിപ്പുണ്ട്, എളുപ്പ വഴികൾ. ഇപ്പൊ മാത്സിലൊക്കെ ഉള്ള പോലെ ആ, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ.
പെട്ടെന്ന് ചോദിക്കാം.
ഇവിടെ ചോദ്യത്തിൽ ഈസ് വന്നാൽ അത് റിപ്പോർട്ടഡ് സ്പീച്ച് ആണ് എങ്കിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ അത് വാസ് ആവും. ഹാസ് ആണെങ്കിൽ ഹാവ് ആവും, അല്ലെങ്കിൽ ഹാസ് ആണെങ്കിൽ ഹാഡ് ആവും, ഹാവ് ആണെങ്കിലും ഹാഡ് ആവും. ഇങ്ങനെയുള്ള ചില നുറുക്ക് വിദ്യകളുണ്ട്. വില്ലാണെങ്കിൽ വുഡ് ആകും. അപ്പൊ അങ്ങനത്തെ കുറച്ച്
അതായത് ഗ്രാമർ ഒത്തിരി അറിഞ്ഞില്ലെങ്കിലും അത്രേ ഉള്ളൂ,
വേണ്ട, അങ്ങനെ വലിയൊരു അറിവൊന്നും വേണ്ട, എളുപ്പ വഴികളുണ്ട്.
അറിവൊന്നും വേണ്ട.
ഇപ്പൊ ടെൻസ് ആണെങ്കിലും കീവേഡ് വെച്ച് പഠിക്കാം.
ആ,
നൗ വന്നാൽ പ്രസന്റ് കണ്ടിന്യൂസ് ആണ്.
അത്രേ ഉള്ളൂ.
പിന്നെ യൂഷ്വലി, സെൽഡം അങ്ങനെയുള്ള വാക്കുകൾ വന്നാൽ കണ്ണും പൂട്ടി സിമ്പിൾ പ്രസന്റ് എഴുതാം. എഗോ വന്നാൽ സിമ്പിൾ പാസ്റ്റ് എഴുതാം. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലോർത്താൽ ഈസി ആയിട്ട് നമുക്ക് ഇംഗ്ലീഷിലെ ഗ്രാമർ ഭാഗം പഠിക്കാൻ പറ്റും. പിന്നെ വരുന്ന പ്രശ്നം നോൺ ഗ്രാമർ ആണ്. അത് ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ അവിടെയും നമുക്ക് ടിപ്സ് ഉണ്ട്.
ടിപ്സ് ഉണ്ട്.
ഇപ്പം ഫോറിൻ വേർഡ്സ് ആണെങ്കിൽ ആബ് ഇനീഷ്യോ, ഇനീഷ്യോ എന്ന് വെക്കുമ്പോൾ സാറിന് എന്താ ഓർമ്മ വരുന്നത്?
തുടക്കം,
തുടക്കം. അത് തന്നെയാണ് അതിന്റെ അർത്ഥം.
അത്രേ ഉള്ളൂ.
ഇതേപോലെ നമുക്ക് അതിലോട്ട് സൂക്ഷിച്ചു നോക്കിയാൽ അതിന്റെ ഉത്തരവുണ്ട്. ഈ രീതിയിൽ നമുക്ക് ഇംഗ്ലീഷിലെ വൊക്കാബുലറിയും ഗ്രാമറും ഒക്കെ പഠിക്കാൻ പറ്റും. അപ്പൊ 10 മാർക്ക് ഒരു ടെൻഷനും വേണ്ട, വിട്ട് കളയരുത്, പഠിച്ചാൽ നേടാൻ പറ്റും അല്ലേ? ഇനി നമ്മൾ മാത്സിലേക്ക് പോവുകയാണെങ്കിൽ സാർ, ഒരുപാട് പേരെ സംബന്ധിച്ചിടത്തോളം ബേസ് ഉണ്ടാവില്ല മാത്സിൽ അല്ലേ?
ബേസ് ഇല്ല.
അപ്പൊ അവർക്ക് എങ്ങനെ പഠിക്കാൻ പറ്റും?
നമ്മൾ ബേസ് ഇല്ലെങ്കിൽ പോലും നമ്മൾ ആദ്യം സംഖ്യകളെക്കുറിച്ച് ഒരു അടിസ്ഥാന അറിവൊക്കെ നേടിയെടുത്തതിന് ശേഷം നമ്മൾ വെട്ടിക്രിയ ചെയ്യാൻ പഠിക്കണം.
ആ,
വെട്ടി പഠിക്കാൻ ദിവസത്തിലൊരു 45 മിനിറ്റ് എങ്കിലും വെട്ടിക്രിയ ചെയ്യാൻ വേണ്ടി പഠിക്കണം.
പഠിക്കണം. ആ,
വെട്ടാൻ അറിഞ്ഞിരിക്കണം, അത്യാവശ്യം വെട്ടാൻ അറിഞ്ഞിരിക്കണം.
ഓക്കെ. ആ,
വെട്ടാൻ അറിയാമെന്നുണ്ടെങ്കിൽ കുറേ ചാപ്റ്ററുകൾ നമ്മുടെ മുമ്പിൽ നിന്ന് അങ്ങ് ഈസി ആയിട്ട് അവസാനിക്കും.
മാറും. ആ,
ഇപ്പൊ ശതമാനമാണെങ്കിലും അതുപോലെ simple interest, compound interest, profit and loss, percentage, ഇങ്ങനെയൊക്കെയുള്ള ചാപ്റ്ററുകൾ വെട്ടാൻ അറിയാമെന്നുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും.
ഈസി ആയിട്ട് പണി കഴിയും. ആ പ്രോസസ്സ് മാത്രം പഠിച്ചാൽ മതി അല്ലേ?
അപ്പം വെട്ടാൻ അറിയില്ലെന്നെങ്കിൽ നമ്മളൊരു ചാപ്റ്റർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും.
ആ
അപ്പൊ ആദ്യം നമ്മൾ എപ്പോഴും വെട്ടാൻ പഠിക്കുക. അവിടെ നേരെ ഭിന്നസംഖ്യയിലേക്ക് കടന്നു വരിക. ഭിന്നസംഖ്യ കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനും അറിയണം.
ആ
പിന്നെ പതുക്കെ ബോട്ട് മാസ് റൂളിലേക്ക് കടക്കുക.
ആ, ഓക്കെ.
അങ്ങനെ സെലക്റ്റീവായിട്ട് നോക്കി നോക്കി പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകണം.
അവിടെ LCM HCF ആ ഭാഗത്ത് കവർ ആവും അല്ലേ?
അങ്ങനെ
ഓക്കെ. അപ്പം സാർ ഇവിടെ നമുക്കപ്പം ഡെയിലി ചെയ്ത് പഠിക്കണമെങ്കിൽ ആ
ഡെയിലി ചെയ്ത് പഠിക്കണം. ഡെയിലി ഒരു മണിക്കൂറെങ്കിലും
മാത്സിന് വേണ്ടി ഉപയോഗിക്കണം അല്ലേ?
ഉപയോഗിക്കണം.
അപ്പം ആ രീതി
അതിപ്പോ അറിയാമെങ്കിലും അറിയത്തില്ലെങ്കിലും ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്.
ആ
നമ്മൾ സ്പീഡ് ഡെവലപ്പ് ചെയ്യുക, ഇഷ്ടം തോന്നണം.
അതെ അതെ ആ
ഇഷ്ടം തോന്നണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്ത് പഠിച്ചേ പറ്റത്തുള്ളൂ.
ചെയ്ത് പഠിക്കണം.
ചെയ്ത് പഠിക്കണം, ചെയ്ത് പഠിച്ചേ പറ്റത്തുള്ളൂ.
അതെ. അതുപോലെ ഇംഗ്ലീഷിന്റെ മാത്സിന്റെ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഒരു ഉത്തരം നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വിചാരിക്കൂ, അത് എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം അല്ലെ?
ആ അതെ,
കിട്ടിയില്ല അതുകൊണ്ട് വിട്ടു അങ്ങനെ പറയരുത്. എന്തുകൊണ്ടാണ് ആ ഉത്തരം എനിക്ക് കിട്ടാത്തത് എന്ന ആ ഒരു ലോജിക്കും കൂടി നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ പിന്നീട് നമ്മളത് ചെയ്തിട്ട് കാര്യമുള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ കിട്ടാത്ത ഉത്തരങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരും.
അത് മാത്രമല്ല, നമ്മളിപ്പം ഇപ്പോഴത്തെ ഒരു പാറ്റേൺ അനുസരിച്ച് കുറച്ചും കൂടെ ആഴത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്.
ആ
പെട്ടെന്ന് ഇപ്പം ഒരു സംഖ്യയുടെ 30% 70 ആണെങ്കിൽ ആ സംഖ്യ ഏത് എന്നുള്ള ചോദ്യത്തിന് പകരം രണ്ട് സ്റ്റേറ്റ്മെന്റ് ഒക്കെ തന്നിട്ട് ഒരു സംഖ്യയുടെ 20% നിന്ന് ഈ 10% കുറച്ച് അങ്ങനാണെങ്കിൽ സംഖ്യ ചെയ്തു ഒരു സ്റ്റേറ്റ്മെന്റ് മറ്റൊരു സ്റ്റേറ്റ്മെന്റ്.
ഓക്കെ.
അപ്പൊ അത്ര ആഴത്തിലേക്ക് ചോദ്യകർത്താവ് പോവാണ്.
അതെ, അത്രേ ഉള്ളൂ.
അതാണ് പ്രത്യേകത, അത്ര മാത്രമേ ഉള്ളൂ പ്രത്യേകത.
പക്ഷെ അതേപോലെ ഇംഗ്ലീഷിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പൊ ഡിഗ്രി പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ഇല്ലേ സാറേ, ഡിഗ്രി പ്രിലിംസ് അല്ലെങ്കിൽ അതുപോലുള്ള ക്വസ്റ്റ്യൻ പേപ്പറിനെ കമ്പയർ ചെയ്യുമ്പോൾ ശരിക്കും പുതിയ ക്വസ്റ്റ്യൻസ് എപ്പോഴും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന LDCയിലാണ് ഡിഗ്രി പ്രിലിംസിനേക്കാൾ കൂടുതൽ.
LDCയില.
ഇംഗ്ലീഷിന്റെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്.
കാരണം നമുക്കറിയാം സാധാരണക്കാരന്റെ IAS എന്നറിയപ്പെടുന്ന മാത്രമല്ല കോമ്പറ്റീഷൻ കൂടുതലുള്ളതും ചില ഡിഗ്രിക്കാർ വരെ ഇങ്ങോട്ട് കടന്നു വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് LDC.
കൂടുതലുള്ളത് കൊണ്ട്. അതെ, കൂടുതലാണ്.
കാരണം പ്രൊമോഷൻ സാധ്യതയൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ അപ്പൊ അതിന്റെ ആ ഒരു പ്രത്യേകതയാണ് അവിടെ വരുന്നത്.
അതെ,
അപ്പൊ എക്സാമിന്റെ പാറ്റേണും ടൈറ്റ് ആവും.
എപ്പോഴും പുതിയ ചോദ്യങ്ങൾ കയറി വരുന്നത്. ശരിക്കും ഞാൻ ഡിഗ്രി പ്രിലിംസിൽ പഠിക്കുന്ന കുട്ടികളോടായാലും അവരോടൊക്കെ ഞാൻ പറയുന്നത്, നിങ്ങൾ ആദ്യം LDC question paper കാണണം, അവിടെ നല്ല ചേഞ്ച് എപ്പോഴും വരാറുണ്ട്, കറക്റ്റാണത്.
അതെ,
അപ്പം ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ പ്രീവിയസ് ഇയർ വർക്കൗട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും അല്ലേ സാറേ?
വർക്കൗട്ട് ചെയ്യണം തീർച്ചയായിട്ടും. കാരണം എല്ലാവരും പഠിക്കുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അതേപോലെ പരീക്ഷയ്ക്ക് വരുമെന്നല്ല അർത്ഥം.
അതെ,
പക്ഷെ നമ്മൾ ഒരു പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് ഒരു 10 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ എല്ലാവരും എഴുതുന്ന 10 ചോദ്യങ്ങൾ നമ്മൾ എഴുതിയിരിക്കണം. ആരും എഴുതാത്തൊരു ചോദ്യം നമ്മൾ എഴുതിയില്ലെങ്കിൽ നമുക്ക് ലാഭമില്ല നഷ്ടമില്ല. പക്ഷെ കിട്ടിയ ലാഭമാണ്, പക്ഷെ നഷ്ടം വരാൻ പാടില്ലല്ലോ.
തീർച്ചയായിട്ടും. അതെ അതെ
അപ്പൊ എല്ലാവരും പ്രീവിയസ് പഠിച്ചുകൊണ്ടായിരിക്കും എക്സാം ഹാളിൽ വരുന്നത്. അവിടെ നമുക്കൊരു അടി പറ്റാൻ പാടില്ല.
അതെ.
അതാണ് ലക്ഷ്യം.
പിന്നെ ഈ പറഞ്ഞ പോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിക്കുന്നതിന്റെ വേറൊരു ഗുണം, ഇപ്പോഴത്തെ ഒരു പാറ്റേൺ അനുസരിച്ച് പണ്ടൊക്കെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിച്ചാൽ അത് വരും. അപ്പൊ 5 എണ്ണമാണ് ഒരു ഉത്തരം, ഒരു ചോദ്യം.
അതാണ് പ്രത്യേകത.
ഇപ്പോഴത്തെ ഒരു ചോദ്യം പണ്ടത്തെ 5 ചോദ്യമാണ്.
അതാണ്
അപ്പൊ നമ്മൾ മാക്സിമം PYQ പഠിക്കണം, പക്ഷെ അത് ഫാക്ച്വൽ അനാലിസിസിലൂടെ പഠിക്കണം.
പഠിക്കണം.
ഇപ്പം റീസെന്റ് കഴിഞ്ഞ കേരാഫെഡിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആണ്, ബെല്ലെ എന്ന വേർഡ്, അതിന്റെ ഫെമിനൈൻ ജെൻഡർ എന്താണ്. പക്ഷെ അതൊന്നും ഇതുവരെ PSCയിൽ ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല.
പുതിയൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ പുതിയ ചോദ്യങ്ങൾ ഒരുപാട് കയറി വരുന്നുണ്ട്. അപ്പൊ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, 10 മാർക്കാണെങ്കിൽ ആ 10 മാർക്കിൽ ഒരു ചോദ്യം ഒരുപക്ഷെ നിങ്ങൾക്ക് എഴുതാൻ പറ്റണമെന്നില്ല, പക്ഷെ ബാക്കി 9 മാർക്കും നമുക്ക് അവർ ഇട്ട് തരുന്നതാണ്.
9 എണ്ണം
അപ്പൊ ഈ 30 മാർക്കിൽ ഒരു 25 മാർക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റില്ലേ?
മാർക്കെങ്കിലും മിനിമം
അതെ, മിനിമം സ്കോർ ചെയ്യാൻ പറ്റിയാൽ, നമുക്കറിയാം ഇതുവരെ എല്ലാ ജില്ലകളുടെയും കട്ട് ഓഫ് ഒക്കെ നമ്മൾ അറിഞ്ഞു വെക്കുന്നവരാണ്. ശരിക്കും ഈ കട്ട് ഓഫിന്റെ പകുതിയോടടുത്ത് ഈ 3 വിഷയങ്ങൾ മാർക്ക് എത്തുവാണ്.
അടുത്ത. അതെ,
ബാക്കിയുള്ള മാർക്ക് നമുക്ക് ഈ കറണ്ട് അഫയേഴ്സിൽ നിന്നും അതുപോലെ എന്താ പറയാ നമ്മളുടെ ബാക്കി വിഷയങ്ങൾ GK, science എല്ലാത്തിൽ നിന്നും നമുക്ക് എടുത്താൽ മതി. അപ്പൊ അവിടെ അതത്രയും വാസ്റ്റായ ടോപ്പിക്കിൽ നിന്ന് നമ്മൾ ഇത്രയും സമയം കൊണ്ട് പഠിക്കുന്നതിനേക്കാളും ഈ 3 ടോപ്പിക് ചെറിയ ഭാഗങ്ങളാണ്.
സ്മാർട്ടായിട്ട്.
ഇതൊരു സ്മാർട്ട് സ്റ്റഡിയാണ്.
അതെ,
ഈ രീതിയിലാണ് ഞങ്ങൾ ഞങ്ങളുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. മാത്സുമായിട്ട് ഷൈജു സാറും ഇംഗ്ലീഷുമായിട്ട് ഞാനും ആയിരിക്കും നിങ്ങളോടൊപ്പം ഉണ്ടാവുക. നമ്മളുടെ ടൈം ടേബിൾ ഇപ്പോൾ ഇത് ഞങ്ങളുടെ മാത്സിനും ഇംഗ്ലീഷിനും ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത ടൈം ടേബിളാണ്. ഇത് ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള, അതായത് നമ്മുടെ GK, polity, constitution ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ഒരു ടൈം ടേബിളായിട്ട് ഞങ്ങൾ കൊടുക്കും. എല്ലാ ദിവസവും ലൈവ് ക്ലാസ്സസ് ഉണ്ടാകും, ഇൻട്രാക്റ്റീവ് സെഷൻ ആയിരിക്കും, ചോദ്യങ്ങളൊക്കെ ചോദിച്ച് തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്, എക്സാംസ് ഉണ്ടാകും. അങ്ങനെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളെ പരിചയപ്പെട്ട് തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. എല്ലാത്തിലും ഉപരി പ്രാക്ടീസ് വേണം അല്ലേ?
പ്രാക്ടീസ് വേണം തീർച്ചയായിട്ടും.
ഡെയിലി പ്രാക്ടീസ്. അത് വേണ്ട വിഷയങ്ങൾ തന്നെയാണ് ഇംഗ്ലീഷും മാത്സും.
ഇപ്പം മാത്സിന് സാർ 1 മണിക്കൂർ പറയുന്നു, ഞാൻ ഇംഗ്ലീഷിന് ഒരിക്കലും 1 മണിക്കൂർ പറയില്ല. അവിടെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റിനോടടുത്തെങ്കിലും ഗ്രാമർ ആണെങ്കിൽ, നോൺ ഗ്രാമർ ആണെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും റിവൈസ് ചെയ്യാൻ വേണം.
റിവൈസ് ചെയ്യും.
ഇപ്പൊ റിവൈസ് ചെയ്യാൻ എന്താണെന്നറിയോ ചെയ്യേണ്ടത്? ഇപ്പൊ ഞങ്ങൾ എപ്പോഴും കുട്ടികളോട് പറയും, ഒരു ബുക്കിൽ എഴുതി പോവാ, നിങ്ങൾ പഠിക്കണ്ട, വായിച്ചാ മതി, എഴുതി പോവാ.
എഴുതി
ഡെയിലി അത് ആദ്യം മുതൽ അവസാനം വരെ ഒറ്റ സ്ട്രെച്ചിന് വായിച്ചു നോക്കിക്കേ, നിങ്ങൾ അറിയാതെ പല സാധനങ്ങളും നിങ്ങളുടെ ഉള്ളിലേക്ക് കയറും.
വരും.
നമ്മൾ പണ്ട് കെമിസ്ട്രിയുടെ നെയിം റിയാക്ഷൻ ഒക്കെ അങ്ങനെയല്ലേ പഠിച്ചുള്ളൂ. ഒരു 50 നെയിം റിയാക്ഷൻ ഒക്കെ ടീച്ചർമാർ തരും.
അതെ അതെ അതെ
നമ്മളത് സ്കൂൾ തുടങ്ങുമ്പോൾ മുതൽ വായിക്കും. ഓർഗാനിക് വരുന്ന തേർഡ് ടേമിൽ അപ്പോഴേക്കും നമ്മൾക്ക് ഈ പേരുകൾ ഫെമിലിയർ ആവും.
അതെ,
ആ ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ ഇവിടെയും എടുക്കേണ്ടത്.
ഇവിടെ
അപ്പോൾ ഇംഗ്ലീഷും മാത്സുമായിട്ട് ഞങ്ങൾ രണ്ട് അധ്യാപകർ നമ്മുടെ LDC ബാച്ചിലുണ്ടാവും. ഞങ്ങളുടെ പുതിയ ബാച്ച് ആരംഭിക്കുകയാണ് 75 ഡേ ക്രാഷ് പ്രോഗ്രാമുമായിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളുക. CCയെ സംബന്ധിച്ചിടത്തോളം റിസൾട്ടാണ് മെയിൻ, അല്ലേ?
റിസൾട്ടാണ് നമ്മുടെ അസറ്റ്. നമ്മുടെ സ്ഥാപനത്തിന് മുമ്പോട്ടുള്ള പോക്കെന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങളുടെ റിസൾട്ടാണ്.
അതെ അതെ,
നിങ്ങളെ ആദ്യത്തെ 50-നകത്ത് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
യെസ്. അപ്പൊ എല്ലാ എക്സാംസിനും നമ്മുടെ കുട്ടികൾ ആദ്യത്തെ 50-ലുണ്ട്. ഇപ്രാവശ്യത്തെ LDയിലും CC ഉണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നോളൂ. നമുക്ക് ഒരുമിച്ച് നമ്മുടെ 75 ഡേ പ്രോഗ്രാമിൽ റിവിഷനും എക്സാമും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ ഇൻഹൗസ് ക്ലാസ്സസിൽ കാണാം. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അല്ലേ സാറേ, മറ്റൊരു വീഡിയോയിൽ.
ഓക്കെ, യെസ്.
Thank you so much.